നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ഹെൽത്തി ജ്യൂസ് പരിചയപ്പെടാം, A B C juice. ഇതിന് പ്രധാനമായും മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്. Apple A, beetroot B, carrot C. അതാണ് എ ബി സി. ആപ്പിൾ ഒരു വലിയ ആപ്പിൾ, ബീട്രൂട്ട് പകുതി, ബീട്രൂട്ട് പകുതി വേണ്ട, വളരെ കുറച്ച് ചെറിയ കഷ്ണം മതി. കാരണം ബീട്രൂട്ടിൻ്റെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കുന്നത്. അത് കൂടിപ്പോയാൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല. ക്യാരറ്റ് ഒന്ന്. തണുപ്പ് വേണ്ടവർക്ക് ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് മൂന്നും ജാറിലേക്ക് മാറ്റാം. ഇതൊരു ഹെൽത്തി ജ്യൂസ് ആയതുകൊണ്ട് തന്നെ ഷുഗർ ആഡ് ചെയ്യേണ്ടതില്ല, കാരണം ആപ്പിളിൻ്റെ മധുരം ഉണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അല്പം തേൻ ചേർക്കാം. ഇവിടെ ഞാൻ തേനും പഞ്ചസാരയും ഒന്നും ഞാൻ ചേർക്കുന്നില്ല. ഇനി ഇത് മിക്സിയിൽ നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്ത് എടുക്കുക. വേണമെങ്കിൽ അരിച്ചുപയോഗിക്കാം, അരിക്കാതെ ഉപയോഗിക്കാം. ഞാൻ അരിച്ചാണ് എടുത്തത്. A B C juice B P കുറയാൻ വളരെ നല്ലതാണ്. നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടുകയും ചെയ്യുന്നു. സ്കിന്നിനും വളരെ നല്ലതാണിത്. ശരീരഭാരം കുറയ്ക്കുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ജ്യൂസാണ് A B C juice. അപ്പം നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്.
ഇത്.
ഒന്നിടവിട്ട് ദിവസങ്ങളിൽ ഉപയോഗിച്ചാൽ മതി. ഇന്ന് തന്നെ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. Thanks for watching. Please subscribe and share.